പയ്യന്നൂർ രാമന്തളി കുന്നരുവിൽ കാർ കത്തിനശിച്ചു. അയൽവാസിയുടെ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന കുന്നരു കാരന്താട്ടിൽ സ്വദേശി പി വി ദിജിന്റെ കാറാണ് കത്തിനശിച്ചത്. പയ്യന്നൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി തീയണക്കുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു.
രാമന്തളി കുന്നരു കാരന്താട്ടിൽ ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് അയൽവാസിയുടെ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന പി വി ദിജിന്റെ കാർ കത്തി നശിച്ചത്. അയൽവാസികളാണ് കാർ കത്തുന്നതായി ആദ്യം കണ്ടത്. വിവരമറിഞ്ഞ് പയ്യന്നൂരിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തി തീയണക്കുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. വിവരമറിഞ്ഞ് പയ്യന്നൂർ പോലീസും സംഭവസ്ഥലത്തെത്തി. പിലാത്തറയിൽ ജിം നടത്തി വരികയാണ് ദിജിൻ. സ്വന്തം വീട്ടിലേക്ക് കാർ പോകാത്തതിനാൽ റോഡരികിലെ ആൾത്താമസമില്ലാതിരുന്ന അയൽവാസിയുടെ വീടിന് മുന്നിൽ പതിവ് പോലെ നിർത്തിയിട്ടതായിരുന്നു. തിങ്കളാഴ്ച കാർ ഉപയോഗിക്കാതിരുന്നതിനാൽ ഷോർട്ട് സർക്യൂട്ടാകാൻ സാധ്യതയില്ലെന്നാണ് അനുമാനം. ദിജിന്റെ പരാതിയെ തുടർന്ന് പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Payyanur.